പിന്നെ രണ്ടാം ഭാവാധിപൻ നാലുമായിട്ട് വന്നു. ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹലോ,
കേൾക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
ആ ആ ആ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട് സാർ.
ഓക്കെ. ഇത് നിങ്ങൾക്ക് ജാതകം എഴുതാനൊക്കെ ഉപയോഗിക്കാം. ഞാൻ എഴുതുന്നത് ഇതേ മെത്തേഡാണ്. എനിക്ക് ഈ ഭാവങ്ങളുടെ അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇത് ജാതകം എഴുതാനൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ, കറക്റ്റ് ആയിരിക്കും. രണ്ടാം ഭാവാധിപതി നാലില് വരുമ്പോ മാതൃസ്വത്ത് അനുഭവത്തിൽ വരും. മാതൃസ്വത്ത്, കാരണം മാതാവിന്റെ കാരകനാണ് നാല്. മാതൃസ്വത്ത്, ഭൂസ്വത്ത്, ഇത് അനുഭവത്തിൽ വരും. പിന്നെ സ്വത്തിലൂടെ വരുമാനം, സ്വത്തിലൂടെ വരുമാനം സമ്പാദിക്കുന്നതാണ്. സ്വത്തിലൂടെ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക ഇനത്തിൽ, വീട് വാടകയ്ക്ക് കൊടുത്ത്, വാടക, കട വാടക കൊടുത്ത്, ഇതെല്ലാം റെന്റിലൂടെ അയാൾക്ക് വാടക, അയാളുടെ ഭൂസ്വത്ത്, വീട്, ഇതെല്ലാം ഇയാൾക്ക് ഒരു വരുമാന മാർഗമായിട്ട് മാറും. പിന്നെ അമ്മയുടെ പെൻഷൻ, അമ്മ വഴിയിട്ടുള്ള ധനം, അമ്മയ്ക്ക് ജോലി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അമ്മ ഒരു കാരണമായിട്ട് ധനത്തിന്, നമ്മുടെ ധനം സമ്പാദിക്കുക അല്ലെങ്കിൽ ധനം തരാനുള്ള അമ്മ ഒരു കാരണമായിട്ട് മാറും. അപ്പോൾ അമ്മ വഴി ധനം കിട്ടും. ടീച്ചിങ്, പഠിപ്പിക്കുന്നതിലൂടെ, പഠിപ്പിക്കുക. കാരണം നാലാം ഭാവം KPയിൽ ടീച്ചിങ് ആണ്. പഠിപ്പിക്കുന്ന ഭാവങ്ങളാണ് 4, 9 വിദ്യാഭ്യാസ സ്ഥാനമാണ്. അപ്പോൾ പഠിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ സ്വന്തം ജന്മനാട്ടില് ജന്മസ്ഥലത്ത് ജോലി ചെയ്യുന്നതും അത് ജന്മസ്ഥലത്ത് ധനം സമ്പാദിക്കാനും കഴിവുള്ളവരായിരിക്കും. പിന്നെ വീട് ധനസമ്പാദനത്തിന് അനുകൂലമാണ്. ഹോം ട്യൂഷൻ ചെയ്യാം. പിന്നെ ഗോഡൗൺ, കട, ഇതൊക്കെ വീട്, ഇവരുടെ തൊഴിൽ മേഖലയിൽ ഇവരുടെ വീട്ടിലവര് ജോലി സ്ഥലമായിട്ട് ബന്ധപ്പെടുത്തും. അതായത് ഗോഡൗൺ ആയിട്ട് മാറ്റുക, ഓഫീസ്, ചെറിയൊരു ഓഫീസ് ഇവർക്ക് സെറ്റ് ചെയ്യുക. ഇപ്പൊ ജ്യോത്സ്യന്മാർക്കാണെങ്കിൽ വീട്ടിലൂടെ ഈ ഒരു പ്ലേസ്മെന്റ് ഒക്കെ വരികയാണെങ്കിൽ ഇതില് പ്രത്യേകിച്ച് 10ാം ഭാവം കൂടെ നാലിലേക്ക് ആക്റ്റീവായി നിൽക്കുകയാണ്, 6ാം ഭാവം നാലിലേക്ക് ആക്റ്റീവ് ആണെങ്കിൽ അയാളുടെ തൊഴിലിൽ നാലാം ഭാവമായിട്ട് കണക്ട് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടി വരും. ചെയ്യുന്നത് നല്ലതാണ്, വീടുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് നന്നായിരിക്കും. അപ്പൊ ഇവിടെ 2-ന് 4-ന്റെ ബന്ധമാണ്. സ്വന്തം ജന്മസ്ഥലം, നാലാം ഭാവം ജന്മസ്ഥലമാണ്. അപ്പൊ അവിടെ തൊഴിൽ ചെയ്യാൻ പറ്റുന്ന ജാതക പ്ലേസ്മെന്റ് ആണ്. വാഹനം, ഭൂമി, വാഹനം, ഭൂമി, കൃഷി, ഇവയിലൂടെയൊക്കെ ധനം, ഇവ ധനത്തിനുള്ള മാർഗമാവും, ധനത്തിന്റെ മാർഗം. നേരത്തെ പറഞ്ഞ പോലെ വാഹനം ഓടിക്കുന്നവര്, വാഹനം വിൽക്കുന്നവര്, വാങ്ങുന്നവര്, ഇതെല്ലാം വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് ധനം വരാം. ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നവര്, കൃഷിയൊക്കെ, കൃഷിഭൂമി റെന്റിന് പാട്ടത്തിന് കൊടുത്തായിരുന്നാലും കൃഷി ചെയ്തൊക്കെ ധനം വരുന്നവരെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെടും. പിന്നെ ഇനി ഇവർക്ക് ദൂരെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവര് ഈ പ്ലേസ്മെന്റിലുള്ളവർക്ക് ഇപ്പൊ സ്വന്തം വീട്ടിലാണ് അല്ലെങ്കിൽ ജന്മസ്ഥലത്ത് ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞു, പക്ഷെ എന്നാൽ അവർക്ക് ദൂരെ പോകേണ്ടി വരികയാണെങ്കിൽ ഇതേ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലി ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ അതായത് വാഹനത്തിൻ്റെത്, ഭൂമി സംബന്ധമായിട്ടുള്ളത്, ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഗൃഹ സാധനങ്ങൾ, ഇപ്പം വീട്ടിന്റെ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നവര്, ഗൃഹോപകരണങ്ങൾ കച്ചവടം ചെയ്യുന്നവര്, അവർക്കൊക്കെ ഇത് നല്ലൊരു പ്ലേസ്മെന്റ് ആണ്. അപ്പൊ അവർക്കത് ഗുണം ചെയ്യാം. പിന്നെ ടീച്ചിങ് ചെയ്യുക, അതൊക്കെ ഇതാണ്. പിന്നെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി ധാരാളം ധനം വിലവഴിച്ച് ചെയ്യും. സ്വന്തം സന്തോഷത്തിന് വേണ്ടി, ഇത് ആഡംബരത്തിന്റെ ഒരു ഭാവമാണ്. സ്വന്തം സന്തോഷത്തിന് വേണ്ടി, സ്വന്തം സന്തോഷത്തിനു വേണ്ടി ധാരാളം ധനം വ്യയം ചെയ്യും. അപ്പൊ അത് രണ്ടാം ഭാവാധിപൻ 4-ൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫലം അതിനകത്തുണ്ടാവും കേട്ടോ. ഇനി രണ്ടാം ഭാവാധിപൻ 5-ൽ കയറിയാൽ, രണ്ടാം ഭാവാധി അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മനസ്സിന്റെ കാരകമാണ്. അവിടെ മൈൻഡ് വർക്കൗട്ട് ചെയ്യുന്ന ജോലികളെല്ലാം ഇപ്പം ഓഹരി വിപണി, ഷെയർ മാർക്കറ്റിംഗ് ഒക്കെയാണ് നല്ലതാണ്. ഓഹരി വിപണി പണം സമ്പാദിക്കാനുള്ള ഒരു വിഷയമാണ്. ആക്ടർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിനേതാവ്, സ്പോർട്സ്മാൻ, മാനസിക ഉല്ലാസം തരുന്ന വിനോദങ്ങൾ, പ്രോഡക്റ്റ് ഡെവലപ്പർ, പ്രോഡക്റ്റ് ഡെവലപ്മെന്റ് ചെയ്യുന്നവർ, പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നവർ, പിന്നെ കലാകാരന്മാർ, കുട്ടികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോലികൾ, കുട്ടികളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ജോലികൾ, കുട്ടികളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ, അത് എന്ത് തന്നെ ആയിരുന്നാലും ബന്ധമുള്ള ജോലികൾ. ഇപ്പൊ ഇന്ന ഉൾപ്പെടെ ഗൈനക്കോളജി ആയിരുന്നാലും അല്ലാതെ ചികിത്സ, കുട്ടികളെ ചികിത്സിക്കുന്ന വിഷയങ്ങളായിരുന്നാലും പഠിപ്പിക്കുന്ന വിഷയങ്ങളായിരുന്നാലും, കാരണം ഇതെല്ലാം അഞ്ചാം ഭാവം ചൈൽഡാണ്, കുഞ്ഞുങ്ങളാണ്. അപ്പൊ അത് അവരുടെ പ്രൊഫഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുന്നതും നന്നായിരിക്കും. അത് നമ്മൾ ആ ഒരു പ്ലേസ്മെന്റിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ ഭാഗ്യക്കുറി ചെയ്യുന്നവര്, പറയണം,
ഒരു സംശയം അതില്. ഈ സ്പോർട്സ് എങ്ങനെ ഇതില് വരുന്നത്, കണക്ട് ചെയ്യുന്നത്?
മാനസികോല്ലാസം, മാനസികം, മനസ്സുണ്ടല്ലോ, 5 വിനോദം എന്നുള്ള രീതിയിലാണ് ഇവിടെ സ്പോർട്സ്, വിനോദങ്ങൾ കേട്ടോ.
സാറേ, രണ്ടാം ഭാവതി അഞ്ചിൽ നിൽക്കുമ്പോഴേ സാറേ.
അതുകൊണ്ടാണ് സ്പോർട്സ് അഞ്ചാം ഭാവമായിട്ട് കണക്ട് ചെയ്തത് KP. ആ പറയും,
ആ സാറേ, ഈ രണ്ടാം ഭാവതി അഞ്ചിൽ നിൽക്കുമ്പോ ഈ പിന്നെ ഇത്
പറഞ്ഞു പറഞ്ഞു കേൾക്കാം.
നീചഗ്രഹമാണെങ്കിൽ പുത്രന്റെ മരണവും പറയാൻ പറ്റൂലേ?
ഇല്ല, KPയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നീചത്വം ഇല്ല. KPയിലേക്ക് നീചത്വം ഇല്ല. അവിടെ പുത്രന്റെ മരണം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ചാം ഭാവത്തിന്റെ സബ്ലോഡ്, അഞ്ചാം ഭാവത്തിന്റെ സബ്ലോഡിന് 6, 8, 12 അല്ലെങ്കിൽ മാരക ബാധക ഭാവങ്ങളുടെ ബന്ധം ഇതൊക്കെ വരുമ്പോഴാണ് പറയുന്നത്.
ഉം.
പിന്നെ ഈ പ്ലാനറ്റ് ആയിട്ടുള്ള അഞ്ചാം ഭാവാധിപൻ ഇതുള്ള പാപഗ്രഹങ്ങളായിട്ട് വരിക, ആ കോമ്പിനേഷൻ വരുമ്പോഴാണ് സന്താന നഷ്ടം.
ഉം.
സാറേ, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട
കേട്ടോ,
ഉം. ഉം.
നഴ്സറി, ഡേ കെയർ, അനാഥാലയം അങ്ങനെയുള്ളതായിട്ടുള്ള വരുമാനം.
എല്ലാം വരുമാനം പറയാം. കുട്ടികളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ജോലി. മറ്റേ സാറ് പറഞ്ഞത് മനസ്സിലായില്ലേ സാറേ? ഇതിപ്പോ രണ്ടാം ഭാവതി 5 നിന്ന് കഴിഞ്ഞാല് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല കുഞ്ഞു മരണപ്പെട്ടു എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ ഒരു പാപഗ്രഹത്തിന്റെ ബന്ധം വരിക, അല്ലെങ്കിൽ അവരുടെ സബ്ലോഡ്, അവരുടെ സ്ക്രിപ്റ്റില് മോശമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ബന്ധം വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെടാനുള്ള യോഗം ഉണ്ടാവും. 4ന്റെ ബന്ധം 5, 4, 8, 12 ഒക്കെ കുഞ്ഞുങ്ങളെ മരണപ്പെട്ടതിന്റെ ലക്ഷണം ഞാൻ ഒരു ഇത് കാണിച്ചില്ല. കഴിഞ്ഞ ഇതിൽ നിങ്ങൾക്കൊരു കുട്ടി മരണപ്പെട്ടിട്ടുള്ള ഒരു ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞോട്ടെ കേട്ടോ. ഇത് ഈ കോമ്പിനേഷനിൽ ഞാൻ അത് കാണിച്ചു തരാം.
ഉം.
ഇതില് പിന്നെ
സാർ, ഇത് രണ്ടാം ഭാവത്തിന്റെ ദശയാണെങ്കിൽ മരണം പറയാം.
ഇല്ല സാറേ, രണ്ടാം ഭാവാധിപന്റെ ദശയിൽ എങ്ങനെ മരണം സംഭവിക്കും?
അഞ്ചാം ഭാവത്തിനാണെങ്കിൽ
അഞ്ചാം ഭാവാധിപന്റെ ദശയിൽ എങ്ങനെ മരണം പറയാൻ പറ്റും?
അതില് അഞ്ചാം ഭാവത്തിന്റെ ദശയിൽ പറയാൻ പറ്റില്ല.
എങ്ങനെ പറയാൻ പറ്റും?
രണ്ടാം ഭാവത്തിന് മാരക
ഇല്ല സാറേ, ഇല്ല.
മാരകഭാവമല്ലേ?
മാരകഭാവം രണ്ടാം ഭാവം എന്ന് പറയുന്നത് മാത്രം എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ഭാവാധിപന്റെ ദശ മോശമല്ല. ഇവന്റെ കൂടെ ട്രഡീഷണലല്ല ഞാൻ പറയുന്നത്, രണ്ടാം ഭാവാധിപന്റെ കൂടെ 8, 12, 6 ബാധാഭാവം, ഈ ഭാവങ്ങളുടെ കോമ്പിനേഷൻ വരുമ്പോഴാണ് ഡേഞ്ചർ ആവുന്നത്. ഇത് എത്രത്തോളം കടുപ്പിച്ചു വരും, പ്ലസ് ചൊവ്വ, ശനി, രാഹു ഇങ്ങനെയുള്ള പാപഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ കൂടെ എത്രത്തോളം കൂടും അത്രത്തോളം ഈ ജാതകങ്ങൾക്കുള്ള ദോഷം കൂടും. അത് ദശയിലായാലും അപഹാരത്തിലായാലും. ഇപ്പൊ ഈ രണ്ടാം ഭാവം വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾക്ക് KPയിൽ തന്നെ സാർ ശ്രദ്ധിച്ചോളൂ, രണ്ടാം ഭാവത്തിന്റെ കോമ്പിനേഷൻ ഇല്ലാതെ ഒരു ഭാവവും നടക്കില്ല. 2, 5, 11 ഇത് സന്താനം കിട്ടാനുള്ള കോമ്പിനേഷനാണ്. 2, 7, 11 ഇത് വിവാഹം നടക്കാനുള്ളതാണ്.
ഉം.
2, 6, 11 ഇത് ധനം കിട്ടാനുള്ളതാണ്. അപ്പൊ ഇവിടെ എല്ലായിടവും രണ്ടാം ഭാവത്തിന്റെ ബന്ധം വേണം.
ഉം.
അത് ദശയിലോ അപഹാരത്തിലോ ചിത്രത്തിലോ കിട്ടിയും വേണം. പക്ഷെ അവിടെയൊക്കെ നമുക്ക് മരണം പറയാൻ പറ്റില്ല.
ഉം. ഉം.
സാറിന് പറഞ്ഞ മനസ്സിലായോ?
ഉം. ഉം.
കേട്ടോ.
ആ, മനസ്സിലായി.
അപ്പോഴേ രണ്ടാം ഭാവം എന്ന് പറയുന്നത് മോശമല്ല. ഈ രണ്ടാം ഭാവാധിപൻ മോശപ്പെട്ട സുഹൃത്തുക്കളോട് ചേരുമ്പോഴാണ് അവരുടെ പണി കൊടുക്കുന്നത്.
കേട്ടോ.
ഉം, ഉം.
അപ്പൊ 2 5-ന്റെ ബന്ധം കൊണ്ട് മോശം പറയാൻ പറ്റില്ല.
ആ.
2 5-ന്റെ കൂടെ ബന്ധം മോശമാവുന്നെങ്കിൽ ഇതിനകത്ത് ആ മറ്റു ഭാവങ്ങളുടെ അല്ലെങ്കിൽ 8ന്റെയും 12ന്റെയും ഒക്കെ ബന്ധം കണക്ട് ചെയ്തപ്പോഴാണ്. അത് ട്രഡീഷണൽ ആയാലും അങ്ങനെ തന്നെയാണ്. ട്രഡീഷണൽ ഇപ്പൊ രണ്ടാം ഭാവാധിപന്റെ ദശ മോശമെന്ന് പറയുന്നില്ല.
ഉം, ഉം.
മാരകസ്ഥാനാധിപൻ 2 7 ഭാവം മാരകസ്ഥാനാധിപനാണ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ആ ദശ മോശമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വിവാഹം നടക്കുന്ന അവിടെയും ഇത് തന്നെയാണ്. 6 8 12-ന്റെ ബന്ധം കൂടെ വരുമ്പോഴാണ്.
അല്ല, ഞാൻ പറഞ്ഞ ആ
സാറേ പറയ് സാറേ, പറ സാറേ.
ആ ആ. അല്ല, ഞാനേ കഴിഞ്ഞ ആഴ്ച ഒരു ജാതകം നോക്കിയിരുന്നു.
ആ
അപ്പൊ രണ്ടാം ഭാവാധിപതി ചൊവ്വയാണ്, ലഗ്നം മീന ലഗ്നം.
ഏത് ലഗ്നം?
അപ്പൊ രണ്ടാം ഭാവതിയുടെ കൂടെ രാഹുവിന്റെ ഇത് മീന ലഗ്നം.
ആ മീന ലഗ്നത്തില് ചൊവ്വ.
മീന ലഗ്നം രണ്ടാം ഭാവതി ചൊവ്വ.
ആ ആ
ചൊവ്വ നിൽക്കുന്നത് ആറിലാണ്. ആറിലാണ്
ആറില്. ഓക്കെ. ആ
ആറിലാണ് ചൊവ്വ നിൽക്കുന്നത്.
ഓ ഓ
ഓക്കെ. അത് ഈ ചൊവ്വയുടെ അപഹാരത്തില് രാഹുവിന്റെ ചിത്രം വന്നപ്പോഴേ ഈ പുള്ളിക്കാരിയുടെ ഭർത്താവ് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചുപോയി.
ഉം ഈ രണ്ടാം ഭാവ ചൊവ്വയുടെ അപ്പൊ അവിടെ ഒരു ഈ രാഹു എവിടെ നിൽക്കുന്നു സാറേ പ്ലേസ്മെന്റിൽ?
രാഹു ആറിലിപ്പുണ്ട്.
ആ രാഹു ചൊവ്വയും രാഹു ആറിലാണ് അല്ലേ?
ആറിലാണ്.
ആ ഇവിടെ സാറ് നോക്കേണ്ടത് രണ്ടാം ഭാവത്തിനെ ഇപ്പൊ ഇവര് എടുത്തു നോക്കി, ആറാം ഭാവം എന്ന് പറയുന്നത് 7ന്റെ 12ആണ്.
അതെ അതെ. ആ.
ആ KPയിൽ നോക്കുകയാണെങ്കിൽ അത് 7ന്റെ 12-ലാണ് ചെന്ന് നിൽക്കുന്നത് ഭാവസ്ഥിതി. അപ്പൊ ആ 7ന്റെ ഭർത്താവിന്റെ നഷ്ടം നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും.
ഉം ഉം
ഇനി ആ 7ന്റെ 12 പറയുന്നിടത്ത് അപ്പൊ ഇവിടെ 6 വന്നു, 6ന്റെ കൂടെ അപ്പൊ 2 വന്നപ്പോ അവിടെ മാരക സ്ഥാനാധിപൻ അവിടെ കാണാറ്റായി.
ഉം ഉം.
പിന്നെ ഇവിടെ 8ന്റെയും 12ന്റെയും ബന്ധം വരിക, അതും കൂടെ അത് KPയിലെ അറിയാൻ പറ്റും.
ആ
8 12ന്റെ ബന്ധം വന്നോ, ഇനി ബാധാസ്ഥാനാധിപന്റെ ബന്ധം വന്നോ, എപ്പോഴും ഏഴാം ഭാവം അവിടെ ആക്റ്റീവാ, 7 വന്നോ. 7 എന്ന് പറയുന്നത് മീനലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ബാധാസ്ഥാനമാണ്. അപ്പൊ 7 അവിടെ കാണിച്ചു. അപ്പൊ ഇതെല്ലാം ഫുൾ കോമ്പിനേഷനിൽ ഫുൾ സ്ക്രിപ്റ്റിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ ആ.
പക്ഷെ സാർ ഈ പറഞ്ഞതനുസരിച്ച് പോലും ഈ രണ്ടാം ഭാവ അവിടെ സാർ ട്രഡീഷണലി 2ന്റെയും 9ന്റെയും ഭാവാധിപനായിട്ടുള്ളതാണ് ചൊവ്വ. അപ്പൊ 2 9 ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് ഈ പണി കൊടുത്തത്, ഭാഗ്യാധിപനും കൂടെ.
ഉം.
പക്ഷെ പ്ലേസ്മെന്റ് നോക്കിയപ്പോ 6ആണ്, ഏഴാം ഭാവത്തിന് 12-ലാ പോയത്.
ആ ആ.
അതങ്ങനെയാണ് KPയിൽ പിന്നെ ഇങ്ങനെയുള്ള ആ ഇല്ല സാറേ, KP sir കൈകാര്യം ചെയ്ത് നോക്കും.
ഉം ഉം. അല്ല, അങ്ങനെ ഒരെണ്ണം വന്നതുകൊണ്ടാണ് ഞാൻ.
KPയിൽ കറക്റ്റ് നമുക്ക് ഈ ഒരു സംശയം പോലും വരാത്ത വിധത്തിൽ KPയിൽ റിസൾട്ട് കിട്ടും. ഇതിന്റെ ഇപ്പൊ ഈ ചൊവ്വയുടെ സ്ക്രിപ്റ്റും രാഹുവിന്റെ സ്ക്രിപ്റ്റും ഇട്ട് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. ദശാ ചിത്രത്തിൽ കറക്റ്റ് ഈ 6 12 വരെയാണെങ്കിൽ ദാമ്പത്യം ഭർത്താവിന്റെ നഷ്ടം ഉറപ്പായിട്ട് പറയാം. ചൊവ്വയുടെ കാരകത്വത്തിലുള്ള ഇതെല്ലാം പറയാം.
ഉം ഉം.
ഇനി 2 5 ബന്ധം വന്നു.
ഓക്കെ.
പിന്നെ ഇനി അടുത്തത് അല്ല, ഞാൻ ഈ പറഞ്ഞത് രണ്ടാം ഭാവത്തിന്റെ ബന്ധം. ഇപ്പൊ സാറ് ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഈ രണ്ടാം ഭാവാധിപനായ ചൊവ്വ ആയതുകൊണ്ട് ഭർത്താവിന്റെ മരണമെന്ന് പറയാൻ പറ്റില്ല. ഈ ചൊവ്വ ആറിലും കൂടെ നിന്നതുകൊണ്ടാണ്, 12-ാം 7-ന്റെ 12-ഉം കൂടെ വന്നതുകൊണ്ടാണ് അവിടെ വന്നത്.
ഉം.
ഈ സാറ് അവിടെ എടുത്തതിൽ മാരകം മാത്രമേ എടുത്തുള്ളൂ. അപ്പൊ ഈ 9 ഭാഗ്യവും കൂടെ ഉണ്ട്. അപ്പൊ ഇതിൽ എന്ത് ഫലം എങ്ങനെ ആക്റ്റീവ് ആവും എന്നുള്ളതാണ് കൺഫ്യൂഷൻ.
ആ, അപ്പൊ ഇത്
ഇപ്പൊ ഈ 2 വന്നോ അല്ലെങ്കിൽ 9 ആക്റ്റീവ് ആവോ 2 കിട്ടും കേട്ടോ. അപ്പൊ ഇതൊക്കെ ട്രഡീഷണലുള്ള കൺഫ്യൂഷന്റെ പ്രശ്നങ്ങളാണ്.
ഉം, ഉം,
KPയിൽ പിന്നെ സ്ക്രിപ്റ്റ് കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സംശയം വരാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇത് മാറ്റുകയാണ്. ഇനി അടുത്ത രണ്ടാം ഭാവാധിപതി 6-ൽ നിന്നാലുള്ള ഫലം.
ഉം.
രണ്ടാം ഭാവാധിപൻ 6. ഈ ആറാം ഭാവം എന്ന് പറയുന്നത് കടത്തിന്റെ ഭാവമാണ്. കടം, KPയിൽ കടം, ധനത്തിന്റെ ഭാവത്തില് പണം കടം കൊടുക്കുകയും പലിശ വാങ്ങുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം നല്ല പ്ലേസ്മെന്റ് ആണ്. അതായത് പണം കടം കൊടുക്കുക, പണം കടം കൊടുക്കുക, പലിശ വാങ്ങുക. അപ്പോൾ ബാങ്കിങ് മേഖലകൾക്കെല്ലാം, ഫിനാൻസ്, ധനം കൈകാര്യം ചെയ്യുന്ന ബാങ്കിങ് മേഖലകൾ, ബാങ്കിങ് മേഖലകൾക്കെല്ലാം അത് ഗുണമാണ്. പിന്നെ ഈ പ്ലേസ്മെന്റ് രണ്ടാം ഭാവാധിപതി 6-ൽ നിൽക്കുന്ന പ്ലേസ്മെന്റിൽ അയാൾക്ക് വായ്പ എളുപ്പത്തിൽ കിട്ടും, വായ്പ വേഗം കിട്ടും. കാരണം അയാൾ കടക്കാരനാവും, ഹ്യൂജ് മണി എന്നാണ്, അയാൾക്ക് ധനം വേഗത്തിൽ കിട്ടും. ഈ രണ്ടാം ഭാവാധിപതി 6-ൽ പോയി കഴിഞ്ഞു. പിന്നെ ഇടപാടുകൾ നടത്തി പണം സമ്പാദിക്കാൻ അയാൾക്ക് കഴിയും. വ്യവഹാരത്തിലൂടെ ഇടപാടുകൾ നടത്തിയിട്ട് അയാൾക്ക് പണം സമ്പാദിക്കാൻ കഴിയും. പിന്നെ ഡോക്ടർമാർ, ഡോക്ടേഴ്സ്, ഡോക്ടർ, ലോയർ, വക്കീലന്മാർ, ലോയേഴ്സ്, പിന്നെ ആരോഗ്യ പ്രവർത്തനം, ആരോഗ്യ മേഖലയിൽ, നിയമ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇപ്പം പോലീസ്, ആർമി, ഇങ്ങനെ പല നിയമ മേഖലകൾ എല്ലാം, നിയമം, സൈന്യം, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ചെയ്യാനൊക്കെ അതുവഴിയൊക്കെ ധനം കിട്ടുന്നത് ഇത് ആണ്. പിന്നെ
മെഡിക്കൽ സ്റ്റോർ നടത്തുന്നവര്
മെഡിക്കൽ സ്റ്റോർ, ആരോഗ്യ മേഖല, ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നിടത്തെല്ലാം മെഡിക്കൽ സ്റ്റോർ ആവാം, ലാബ് ടെക്നീഷ്യന്മാരാവാം, ഇപ്പം പഞ്ചകർമ്മ പോലുള്ള മരുന്ന്, ഒരാളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ജോലിയും അതൊക്കെ അവർക്ക് ഗുണം ചെയ്യും. അതൊക്കെ നല്ല
സാർ, അയാൾക്കൊരു കേസ്, കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ടെങ്കിൽ ആ കേസിൽ നിന്ന് അയാൾക്ക് ആ സമയത്ത് ലാഭം കിട്ടും എന്ന് പറഞ്ഞൂടെ?
ആ ആ പറയാൻ പറ്റും. അത് നമ്മൾ അടുത്ത പോയിന്റ്. അത് ഇതെങ്ങനെ പറയണം? ഇത് ദശാവാരങ്ങളിലാണ് അത് പറയണമെങ്കിൽ നിങ്ങൾക്ക് അത് പറയാൻ പറ്റും. കാരണം വ്യവഹാരത്തിൽ, അത് ആ പോയിന്റ് അടുത്ത പറയുന്നത്, വ്യവഹാരത്തിൽ ശത്രുക്കളിൽ നിന്ന് പോലും ധനം വരും. ശത്രുക്കൾ, വ്യവഹാരം മീൻസ് കേസ് വഴക്കുകൾ, ശത്രുക്കളിൽ നിന്ന് പോലും ധനം വരും. ഈ പ്ലേസ്മെന്റ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വ്യവഹാരത്തിൽ ശത്രുക്കളിൽ നിന്ന് പോലും അയാൾക്ക് ധനം വരും. പിന്നെ കീഴ്ജീവനക്കാർ നിമിത്തം ധനം, കീഴ്ജീവനക്കാർ നിമിത്തം ധനം വരും.
ഈ കീഴ് ജീവനക്കാരെ പിന്നെ ഇതിലൊരു പ്ലേസ്മെന്റിൽ എന്ന് പറഞ്ഞാൽ ഈ ചില ചില ആൾക്കാർ വീട്ടിൽ ജോലിക്ക് വരിക, ചില വളർത്തു മൃഗങ്ങൾ വീട്ടിൽ വരിക, ഇതിനുശേഷം ആ വീട്ടിലൊരു അഭിവൃദ്ധി വരും. അതായത് ജോലിക്കാരനായിട്ടോ വളർത്തു മൃഗമോ ഏതെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ആ വ്യക്തിക്ക് ഒരു സാമ്പത്തിക സ്ഥിതി ഉയർന്നതായിട്ട് വരും. അത് അങ്ങനെ ഒരു പ്ലേസ്മെന്റും ഈ രണ്ടാം ഭാവാധിപൻ ആറിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം ഈ ആറാം ഭാവം ഈ വളർത്തു മൃഗങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ട് കീഴ് ജീവനക്കാർ. അപ്പൊ ഇപ്പൊ ഒരു സ്ഥാപനത്തിൽ ഒരു സ്റ്റാഫ് വന്ന് കയറിയതിനു ശേഷം അവിടുത്തെ മുതലാളിക്ക് അല്ലെങ്കിൽ കച്ചവടം നന്നായിട്ട് ഉയരുന്നതുണ്ട്. അപ്പൊ അത് ഈ രണ്ടും ആറും പ്ലേസ്മെന്റിൽ വരുന്ന കോമ്പിനേഷൻ. ചില വീടുകളിൽ ചില വളർത്തു മൃഗങ്ങളൊക്കെ വന്ന് കയറുമ്പോഴും അല്ലെങ്കിൽ വളർത്താൻ കൊണ്ടുവരുമ്പോഴൊക്കെ അവർക്ക് ഒരു അഭിവൃദ്ധി വരും. അതൊക്കെ ഈ രണ്ടും ആറിന്റെയും ബന്ധത്തിലുള്ള ഫലം നമുക്ക് പറയാൻ പറ്റും. പിന്നെ കീഴ് ജീവനക്കാര്, ഡോക്ടേഴ്സ്, അതൊക്കെ ഓക്കെ. അപ്പൊ രണ്ടാം ഭാവാധിപൻ ധനത്തിന്റെ ഭാഗമായി കടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ ട്രഡീഷണലിൽ ആറാം ഭാവം മോശമായിട്ട് കള്ളന്മാരായിട്ട്, അപ്പൊ ഇവിടെ രണ്ട് ഭാവത്തി ആറിൽ നിന്ന് കഴിഞ്ഞാല് കള്ളന്മാര് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അപ്പൊ കേസ് വഴക്കുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ ഇതിന്റെ കൂടെ ആ എട്ടും കൂടെ കണക്ട് ചെയ്യുമ്പോഴാണ് ഈ 2 6 8 വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് കയറി മോശമൊന്നും പറയാൻ പറ്റില്ല. കാരണം അവിടെയും കുറച്ച് നല്ല ഭാഗങ്ങളുണ്ട്. ഇപ്പോ ഡോക്ടർമാരെല്ലാം 2 6 8 ബന്ധം വന്നു കഴിഞ്ഞാൽ അവർ ആ അസുഖം കൊണ്ട് ധനം ഉണ്ടാകുന്നവരാണ്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതും നമുക്ക് ഇതുകൊണ്ട് തന്നെ പറയേണ്ടി വരും. പിന്നെ ആ ഗ്രഹങ്ങളുടെ കൊണ്ട് പ്ലാനറ്റിനെ കൊണ്ടൊക്കെയാണ് വൈദ്യകാരകനായിട്ടുള്ള ഗ്രഹമാണോ അല്ലെങ്കിൽ മറ്റ് ശനിയാണോ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഫലത്തിന്റെ ആ ഒരു വേരിയേഷൻ നമുക്ക് പറയേണ്ടത്. അപ്പൊ ഇത് മോശമായിട്ടുള്ളൊരു പെട്ടെന്നുള്ളൊരു പ്ലേസ്മെന്റ് അല്ല 2 6 എന്നുള്ളത്. അത് ധനം തരുന്ന പ്ലേസ്മെന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കടം ഉറപ്പായിട്ട് വരും. ഈ 2 6-ന്റെ കൂടെ ആ സ്ക്രിപ്റ്റിൽ 2 6 4 വരികയാണെങ്കിൽ വീട് വാഹനത്തിനൊക്കെ അവർ ലോൺ എടുക്കും. വീട് വാഹനം ലോൺ ഇതിനെല്ലാം അവർക്ക് ധനം ചിലവായിട്ട് കടം വാങ്ങുക എന്നുള്ള ഒരു പ്ലേസ്മെന്റ് ആണ് ഈ 2 6 4. അതൊക്കെ ഹൗസ് ഗ്രൂപ്പിംഗിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതെല്ലാം നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇനി രണ്ടാ